Hi friends, welcome back to Prarthana's Magic World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെജിറ്റബിൾ കട്ട്ലറ്റാണ്. വളരെ ഈസിയായി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ വീഡിയോ കാണണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇതിനായി വേണ്ട വെജിറ്റബിൾസ് ഞാൻ ദാ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെയല്ല, ഇതൊരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. സാധാരണ ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ച് എന്നിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കുക. അപ്പം നമ്മളതൊന്നും ചെയ്യാണ്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് ഇതൊക്കെ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനതൊരു കടായി വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു സവാള ചെറുതായി മുറിച്ചത് അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കൂടെ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടതൊന്ന് വഴണ്ടി വരണം. നല്ലൊരു ബ്രൗൺ കളറായി വരുന്നവരെ നമുക്കിതിനൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പം ഒന്നൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് നമുക്കതിനെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. അതൊരു 2 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു ഇഞ്ചി വെളുത്തുള്ളിനെയൊക്കെ പച്ചമണമൊക്കെ മാറുന്നവരെ നമുക്ക് നന്നായിട്ട് അതിനൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ അതിലേക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വെളിച്ചെണ്ണ കുറച്ച് കുറവായി തോന്നിയതുകൊണ്ടാണ് കുറച്ചുകൂടെ ചേർത്ത് കൊടുത്തത്. അത് ഈ ഒരു രീതിയിൽ നമുക്ക് വെളിച്ചെണ്ണ വേണം. ഇനി ഈ ഒരു പൊടിയൊക്കെ നന്നായിട്ടൊന്ന് വാടിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തത്, പച്ച ഉരുളക്കിഴങ്ങാണ്, വേവിച്ചിട്ടൊന്നുമില്ല. ഇനി ഇതിൽ വെച്ചിട്ട് നമ്മൾ വേവിക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഉരുളക്കിഴങ്ങിനെ വേവിച്ച് ഉടച്ചെടുക്കുന്നതും വേണ്ട. 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് പച്ചയായിട്ടാണ് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഇനി ചേർക്കുന്നതിലേക്ക് ക്യാരറ്റാണ്. ക്യാരറ്റ് ഞാനൊരു വലിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീട്രൂട്ടൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഗ്രീൻ പീസ് വേവിച്ചതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കുക. ഇവിടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റുമാണ് മെയിനായിട്ട് എടുത്തിരിക്കുന്നത്. നമുക്ക് വളരെ കുറഞ്ഞ വെജിറ്റബിൾസ് കൊണ്ട് എങ്ങനെ കട്ട്ലറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നാണ് നോക്കുന്നത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമുക്കൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് നമുക്കതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിനൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റൊക്കെ മതിയാവും. അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം ഈ ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ വേഗം വെന്ത് വരും. നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടത് കാരണം വേഗം അത് വെന്ത് വരും. ഇപ്പോൾ നമ്മുടെ ക്യാരറ്റും ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതാ കൈ കൊണ്ട് ഇതാകണം, ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ നന്നായിട്ട് ഉടഞ്ഞു വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു 4 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് വറുത്ത് പൊടിച്ച മല്ലിയാണ്, വറുക്കാത്തതല്ല. വറുക്കാത്ത പൊടിയാണെങ്കിൽ നിങ്ങൾ ആദ്യം ഇത് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് വറുത്ത് പൊടിച്ചതായതുകൊണ്ട് ഞാനിതാ ഇത് ഈ ഒരു സമയത്താണ് ചേർത്ത് കൊടുക്കുന്നത്.
അതിനുശേഷം 2 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആ ഒരു പൊടികളിലേക്ക് ആ ഒരു മണം മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചേർക്കുന്നത് ബ്രെഡ് ക്രംസ് ആണ്. അതൊരു രണ്ട് ബ്രെഡിൻ്റെ അടുത്തോളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബ്രെഡ് ക്രംസ് കയ്യിലില്ലെങ്കിൽ ബ്രെഡ് എടുക്കുക, എന്നിട്ടൊരു രണ്ട് സ്ലൈസ് എടുത്തിട്ട് നമുക്കൊന്നൊന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കി എടുത്താൽ മതി. അപ്പോൾ ആ ഒരു രണ്ടോ മൂന്നോ ബ്രെഡിൻ്റെ ബ്രെഡ് ക്രംസ് ഞാൻ ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അധികം നേരം വെച്ച് നിങ്ങൾ വേവിക്കുകയൊന്നും വേണ്ട, ഒക്കെ വെന്തതാണ്. ഈ ഒരു സമയത്ത് ഞാൻ അവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ കൂട്ടിന് നമുക്കൊന്ന് തണുക്കാൻ വെക്കുകയാണ് വേണ്ടത്. നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ മസാലക്കൂട്ട് നന്നായി തണിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ആദ്യം ഇതിനെ ഒന്ന് ഉരുട്ടിയെടുക്കാൻ വേണ്ടി ഞാൻ കയ്യിലിതാ കുറച്ച് വെളിച്ചെണ്ണ അതേപോലെ ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് ഓരോ ഉരുള പോലെ നമ്മളിതാ എടുത്തിട്ട് നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് ആ ഒരു ഷേപ്പിൽ നമുക്കതിനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം പൊതുവേ ഒരു ഓവൽ ഷേപ്പ് പോലെയാണ് നമ്മുടെ വെജ് കട്ട്ലേറ്റ് കിട്ടുക. അപ്പം അതുകൊണ്ട് ആ ഒരു ഓവൽ ഷേപ്പിലാണ് ഞാനിത് അവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഏതാണ് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യുക. റൗണ്ടാണേ റൗണ്ട്. ഇനി നമ്മളിതാ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നതിനെ നമുക്കൊന്ന് ഈ മൈദയുടെ മാവിലൊന്ന് മുക്കിയെടുക്കണം. അപ്പോൾ അതിന് ഞാനൊരു 2 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ട് അതിന് കുറച്ച് വെള്ളത്തിൽ അതേപോലെ ഈ ഒരു രീതിയിൽ അതിനെ കലക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാനിവിടെ ഒരു പാൻ വെച്ചു. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ വെളിച്ചെണ്ണേനെക്കാളും ടേസ്റ്റ് ഉണ്ടാവുക സൺഫ്ലവർ ഓയിലിൽ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ്. അപ്പോൾ നമ്മളിതാ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ കട്ട്ലറ്റിനെ ആദ്യം ഈ ഒരു മൈദേൻ്റെ മാവിലൊന്ന് ഡിപ്പ് ചെയ്ത ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ബ്രെഡ് ക്രംസ് ഇല്ലേ, അപ്പോൾ ആ ഒരു ബ്രെഡ് ക്രംസിലും കൂടി നന്നായിട്ട് അതിനൊന്ന് കോട്ട് ചെയ്യാം. അതുപോലെ നന്നായിട്ട് എല്ലാ ഭാഗത്തും ബ്രെഡ് ക്രംസ് ആവുന്ന രീതിയിൽ ആക്കിയെടുക്കുക. അപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഈ വെജിറ്റബിൾസൊക്കെ അങ്ങനെ പൊട്ടി പൊട്ടി വരാൻ തുടങ്ങും നമ്മൾ ഓയിലിടുന്ന ടൈമിൽ. അപ്പോൾ അതുകൊണ്ട് അതേപോലെ ബ്രെഡ് ക്രംസ് എല്ലാ ഭാഗത്തും നന്നായിട്ട് അതിനെ ആക്കി കൊടുക്കുക. എന്നിട്ട് ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. സൺഫ്ലവർ ഓയിലിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതേപോലെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് ഏകദേശം ഒരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കതിനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതായി ഒരു ചെറിയൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒരു നല്ല ബ്രൗൺ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. നമുക്കിതിനെ നല്ല ഇനി അടുപ്പിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെജ് കട്ട്ലറ്റ് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വെജിറ്റബിൾസൊക്കെ നമ്മൾ ഗ്രേറ്റ് ചെയ്താണ് എടുത്തത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ച് പൊടിച്ചെടുക്കേണ്ട ആ ഒരു ടൈമൊക്കെ നമുക്കിവിടെ ലാഭിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരും എന്തായാലും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റിയായ ഒരു ഐറ്റമാണ്, നല്ല ക്രിസ്പിയാണ്. അപ്പം എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി അറിയിക്കുക. അപ്പം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.